രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് നാഗാലാൻഡിലാണുള്ളത്. കൊഹിക്കയിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. നാഗാലാൻഡിൽ ഭാരത് ന്യായ് യാത്രയ്ക്ക് വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ശില്പ ചേരുന്നുണ്ട്. ശില്പ, ഇന്നത്തെ ന്യായ് യാത്രയുടെ റൂട്ട് എങ്ങനെയാണ്?
ലിബീഷ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് നാഗാലാൻഡിലാണ് നടക്കുന്നത്. കൊഹികയിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ യാത്ര ആരംഭിക്കും. കൊഹിയിൽ മണിപ്പൂരിലെ മണി ഇന്നലെ രാത്രി ഇന്നലെ രാത്രിയിലാണ് കൊഹിയിലെത്തിയത്. ഇന്നലെ രാത്രി മണിപ്പൂരിലെ സന്ദർശനത്തിനൊടുവിൽ സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് കൊഹികയിൽ എത്തിയിരിക്കുന്നത്. നാഗാലാൻഡിലെ നാഗാലാൻഡിൽ കൊഹികയിൽ ഒരുക്കിയിരിക്കുന്നത് പോലെ തന്നെ നാഗാലാൻഡിലും വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ എട്ട് മണിക്കാണ്, കൃത്യം രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുമെന്ന് യാത്ര ആരംഭിക്കുമെന്നാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അല്പസമയത്തിനകം തന്നെ യാത്ര ആരംഭിക്കും. കൊഹിമയിലെ വിഷ വിഷയമയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ഇരുന്നൂറ്റി അമ്പത്തിയേഴ് മീറ്റർ കിലോമീറ്റർ സഞ്ചരിച്ച അഞ്ച് ജില്ലകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒൻപത് രാവിലെ ഒൻപത് മണിക്ക് കൊഹിമ യുദ്ധസ്മാരകത്തിൽ ആദര ആദരവർപ്പിക്കുകയും ഒന്ന് മുപ്പതിന് വിവിധ വിവിധയിടങ്ങളിൽ സന്ദർശിക്കുകയും ചെയ്യുന്നു. വിവിധ മേഖലകളിൽ ആളുകളുമായി രാഹുൽ ഗാന്ധി ബസ്സിൽ കൂടിക്കാഴ്ച നടത്തുകയും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം മാധ്യമങ്ങൾ മാധ്യമങ്ങളെ കാണുകയും യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. തൊഴിലില്ലായ്മ, ദളിത്, ആദിവാസി പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, വിലക്കയറ്റം എന്നീ വിഷയങ്ങൾ യാത്രയിൽ ഉന്നയിക്കുകയും ചെയ്യുന്നു. പിന്നെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ, ജയറാം രമേശ് എന്നിവർ രാഹുലിനോടൊപ്പം ഈ യാത്രയിൽ പങ്കെടുക്കുന്നു.
ശരി ശില്പ, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂരിന്റെ മണ്ണിൽ നിന്നും നാഗാലാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. വിവരങ്ങളാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും ശില്പ പങ്കുവച്ചത്.